കമ്മ്യൂണിസ്റ്റ് നേതാവ് വി.എസ്. അച്യുതാനന്ദൻ ഓർമ്മയായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിത്. തിരുവിതാംകൂറിലെ വില്ലേജ് ബോർഡ് തെരഞ്ഞെടുപ്പ് കാലം മുതൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വി.എസ്. അച്യുതാനന്ദൻ സജീവ സാന്നിധ്യമായിരുന്നു.
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ.
ഇത്തവണത്തേത് വി.എസ്. അച്യുതാനന്ദനില്ലാത്ത ആദ്യ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. തിരുവിതാംകൂറിൽ വില്ലേജ് ബോർഡുകൾ ഉണ്ടായിരുന്ന കാലം മുതൽ തിരഞ്ഞെടുപ്പുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു വി.എസ്. കേരളത്തിൽ പഞ്ചായത്തുകൾ നിലവിൽ വരും മുമ്പ് ഉണ്ടായിരുന്ന ഗ്രാമീണ ഭരണ സംവിധാനമായിരുന്നു വില്ലേജ് ബോർഡുകൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ട് മത്സരത്തിനിറങ്ങിയില്ലെങ്കിലും സ്ഥാനാർത്ഥികളെ പിന്തുണച്ചിരുന്നു. പാർട്ടിയുടെ നയങ്ങളുമായി യോജിച്ചു പോകുന്നവരെയാണ് പാർട്ടി പിന്താങ്ങിയിരുന്നത്. 1940-ന് ശേഷം നടന്ന വില്ലേജ് ബോർഡ് തിരഞ്ഞെടുപ്പുകളിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിന് പകരം ബിരുദമുള്ളവർക്ക് ആയിരുന്നു മത്സരിക്കാനും വോട്ട് ചെയ്യാനും കഴിഞ്ഞിരുന്നത്. അമ്പലപ്പുഴ താലൂക്കിൽ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുരുക്കം ചിലയിടങ്ങളിൽ ചിലരെ പിന്തുണച്ചിരുന്നു. അനുഭാവമുണ്ടായിരുന്ന നികുതിദായകരെ തങ്ങൾക്ക് പിന്തുണയ്ക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ പാർട്ടി പ്രേരിപ്പിച്ചു. അമ്പലപ്പുഴ താലൂക്കിൽ ഇതിന് ചുക്കാൻ പിടിച്ചവർ ടി.വി. തോമസ്, വി.എസ്., പി.കെ. ചന്ദ്രാനന്ദൻ തുടങ്ങിയവരായിരുന്നു. പ്രായപൂർത്തി വോട്ടവകാശം വന്നതിന് ശേഷം 1958-ൽ നടന്ന ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ ആലപ്പുഴ ജില്ലയിൽ പാർട്ടി പ്രചരണ ചുമതലയും മുഖ്യമായും വി.എസിനായിരുന്നു. 1964-ലെ പിളർപ്പിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലും നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം 1980-ൽ നടന്ന തിരഞ്ഞെടുപ്പിലും വി.എസ്. സംസ്ഥാനമാകെ സഞ്ചരിച്ച് പ്രചരണം നടത്തി. 2020-ൽ അപൂർവം വേദികളിൽ അദ്ദേഹം പ്രചരണത്തിനെത്തി. വി.എസ്. ഓർമ്മയായതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്.